അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നൊരു സന്ദേശം, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രയാസമാണ്, വലിയൊരു പ്രതിസന്ധിയാണ് ലഹരി മാഫിയക്ക് അഡിക്റ്റായി പോകുന്ന പുതിയ ജനറേഷൻ യുവാക്കളൊക്കെ ആയിട്ട് ഒത്തിരി ഒത്തിരി ദയനീയമായ കാര്യങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുമ്പിൽ ഇവിടെ ഒത്തിരി കൊച്ചു മിടുക്കന്മാരുണ്ട് അല്ലേ? ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ മിടുക്കന്മാരെ കാണുമ്പോൾ അവരെ നിങ്ങളെ മുമ്പിലേക്കൊന്ന് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ അത് വളരെ മോശമായൊരു കാര്യമാണ് എന്നൊരു തിരിച്ചറിവാണ്. എന്തായാലും മക്കളെ, സ്കൂൾ ഗെയിംസിലൊക്കെ പങ്കെടുക്കലുണ്ടോ? ഓട്ടത്തിലൊക്കെ പങ്കെടുക്കലുണ്ടോ? ഇതെന്തിനാണ് അങ്ങനെ പരിപാടി സംഘടിപ്പിച്ചതെന്ന് മനസ്സിലായോ? ഈ പരിപാടി സത്യത്തിൽ നിങ്ങളെ രക്ഷിതാക്കളും പ്രായം ചെന്ന എല്ലാവരും കൂടി സംഘടിപ്പിച്ച് ആർക്ക് വേണ്ടിയാണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചാണ് അല്ലേ? നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചല്ലേ? ഇങ്ങനെ ലഹരിയിലേക്ക് നമ്മുടെ നാട് ഇങ്ങനെ കൂപ്പുകുത്തി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? വലിയ കഷ്ടത്തിലേക്ക് പോലേ. അപ്പോൾ വിദ്യാഭ്യാസം നേടി മിടുക്കന്മാരായിട്ട് വളരെ, അതുപോലെ തന്നെ കായിക മേഖലയിലേക്ക് നിങ്ങളെ ശ്രദ്ധ കൂടുതൽ കൊണ്ടുപോവുക. കായിക മേഖലയിൽ കൊണ്ടുപോയാലുള്ള ഗുണം എന്താണെന്നറിയോ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ലഹരിയോടും മറ്റുള്ളതിനോടും താല്പര്യം ഉണ്ടല്ലോ. അപ്പോൾ കായികമായ പ്രവർത്തനങ്ങൾ ലഹരിയായിട്ട് നമ്മൾ മാറ്റിയെടുക്കും. ഓക്കെ, റെഡി അല്ലേ?
നാളിതുവരെ നമ്മൾ മികവെന്ന് കരുതിയ എല്ലാം നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാമാരിക്കെതിരെ ആരോഗ്യ സംരക്ഷണമാണ് യഥാർത്ഥ ലഹരി എന്നുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ചുങ്കം റിയൽ റണ്ണേഴ്സിന്റെ കരുത്തരായ അത്ലറ്റുകൾ അണിനിരക്കുന്ന ആതവനാട് ഗ്രാമപഞ്ചായത്തും ചുങ്കം റിയൽ റണ്ണേഴ്സും സംയുക്തമായി സംഘടിപ്പിച്ച ആരോഗ്യ സംരക്ഷണ ലഹരി വിരുദ്ധ കൂട്ടയോട്ടമിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കണ്ടത് മലപ്പുറം ജില്ലയിലെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻവശത്തു നിന്നായി നാഷണൽ ഹൈവേയിലൂടെ പുതിയ ആറുവരിപ്പാതയിലൂടെ REALRUNNERS Athavanad പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കൂട്ടയോട്ടമാണ്. അവർ പുത്തനത്താണി ബസ് സ്റ്റാൻഡിലെത്തി അവർക്ക് ഒരല്പം ഫ്രൂട്ട്സൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷം തുടർന്നുള്ള ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു പ്രോഗ്രാമിനോട് സഹകരിച്ചതിന് റിയൽ റണ്ണേഴ്സിന്റെ എല്ലാ അത്ലറ്റുകളെയും ഇതിന് നന്ദിയും കടപ്പാടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുള്ളൊരു പ്രോഗ്രാമാണ്. കാരണം ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഒരു ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഒരു ലഹരിക്കെതിരെ നമുക്കറിയാം, 1950 മുതൽ ഏപ്രിൽ 7-ന് ഓരോ വർഷവും ഓരോരോ
ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള മെമ്പർമാർ, പ്രിയപ്പെട്ട വാപ്പുകയുടെ നേതൃത്വത്തിലുള്ള CHUNKAM REAL RUNNERS team ആദ്യമായിട്ട് ഒരുപാട് സന്തോഷം തോന്നുക. കാരണം ഈ ഒരു നേതൃത്വം ഒരു 2 വർഷത്തോളമായിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായിട്ട് നമ്മൾ കേട്ടത് അതവനാട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, അവസാനമായി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അവരൊക്കെ ഈ ഒരു പരിപാടിയായിട്ട് ലോക ആരോഗ്യ ദിനത്തോടനുബന്ധപ്പെട്ട് ലഹരി വലിയ രീതിയിൽ കേരളത്തെ പിടിച്ചുകുലുക്കുന്നു, ലോകം മുഴുവനും ലഹരിയുടെ പിടിയിൽ അമർന്നു പോകുമോ എന്ന് ഭയപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ തങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ ലഹരി സംബന്ധമായ കാര്യങ്ങളിലേക്ക് മറ്റുള്ളവർ അടിമപ്പെട്ടു പോകുന്നതിന് അവരെ ബോധവൽക്കരിക്കുന്നതിനും അത്തരം ലഹരി മാഫിയക്ക് കർശനമായ വാണിംഗും നൽകിക്കൊണ്ട് തുടരെ തുടരെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പുത്തനത്താണി മേഖല ബേസ് ചെയ്തുകൊണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കുരുന്നുമക്കൾക്കെല്ലാം മെഡൽ സമ്മാനിക്കുന്നുണ്ട് അതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാവരും കൂടെ. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എത്രയേറെ നല്ലൊരു പരിപാടിക്ക് നേതൃത്വം വഹിച്ച റിയൽ റണ്ണേഴ്സിന് അല്ലെങ്കിൽ അതിൻ്റെ മെമ്പർമാർക്ക് ഗ്രാമപഞ്ചായത്ത് അവിടുത്തെ ജനങ്ങളെ നന്മയേറിയ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കടന്നു വന്ന REALRUNNERS ഗ്രൂപ്പിലെ മുഴുവൻ ആളുകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും മെഡൽ സമ്മാനിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ മാന്യപ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ആതവനാട് പഞ്ചായത്ത് മുന്നോട്ട് വന്നതിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് REALRUNNERS മുന്നോട്ട് വെക്കുന്ന ആശയം തന്നെ ആരോഗ്യ സംരക്ഷണം ലഹരിയാക്കി മാറ്റൂ, ലഹരിക്കെതിരെ പോരാടൂ എന്നാണ്. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ നിരന്തരമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്കെല്ലാം പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം നിയമപാലകർ ഒത്തിരി ആളുകളെയാണ് ഇത്തരം കേസുമായിട്ട് അല്ലെങ്കിൽ ലഹരി വസ്തു കൈവശം വെച്ച് അതല്ലെങ്കിൽ അതിൻ്റെ വിതരണക്കാരായതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പൊതുസമൂഹവും കൂടി സംയുക്തമായിട്ട് നിയമപാലകരോട് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മാരണത്തിൽ നിന്നും നമ്മുടെ കൊച്ചു കേരളത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.
നമ്മളൊത്തു പാടുന്നു, സംഘശക്തി പാടുന്നു, അരുതരുത് മക്കളെ അരുതരുത്. ജീവിതമതൊന്നു മാത്രം ഓർമ്മ വേണം മക്കളെ, ലഹരി എന്നാൽ മരണമെന്ന് ഓർമ്മ വേണം മക്കളെ. അമ്മയെ മറന്നിടാതെ അച്ഛനെ മറന്നിടാതെ ജീവിതത്തെ.